Bigg Boss Season സെവനിൽ ഇന്നത്തെ ലൈവിൽ നമ്മൾ പ്രമോയിൽ കണ്ട സാധനങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അനുവും നെവിനും ഇപ്പോൾ സംസാരിക്കാതെ നിൽക്കുവാണ്. അത് ആക്ച്വലി ഇന്ന് നമ്മുടെ വൈൽഡ് കാർഡ്സ് കൊടുത്തൊരു പണിയാണ്. അത് ചെറിയൊരു പണിയാണ്. അത് ഇന്ന് ജിസേൽ അല്ലെങ്കിൽ അനു എന്നുള്ളതായിരുന്നു ചോയ്സ്. അപ്പം അവർ അനുവിനെ ചൂസ് ചെയ്തു. ആക്ച്വലി അത് അനുവിനൊരു സേഫ് കാര്യമാണ്. Because ഇനി അടുത്ത പ്രാവശ്യം വരുമ്പം എന്ത് പണിയാണ്, സ്മോൾ ആയിരിക്കോ ബിഗ് ആയിരിക്കോ മീഡിയം ആയിരിക്കോ ഉള്ളത് നമുക്കറിയില്ല. അപ്പം അനുവിനിതൊരു സ്മോൾ പണിയായിട്ടാണ് കിട്ടിയത്. അപ്പോൾ അനു ഇന്ന് കണ്ടന്റ് ഉണ്ടാക്കരുത് എന്നുള്ളതാണ് ബാക്കി എല്ലാവരുടെയും ആവശ്യം. പക്ഷേ ഇന്നും അനുവിന് ഇതൊരു സ്ക്രീൻ സ്പേസ് ആയിട്ട് തന്നെ കിട്ടും. കാരണം നമ്മൾ രാവിലെ തന്നെ കണ്ടതാണ്, അപ്പാനി പോയിട്ട് ഈ ഒരു ടാസ്ക് തുടങ്ങിയപ്പോൾ തൊട്ട് അപ്പാനി പോയിട്ട് ഭയങ്കര മോശമായ രീതിയിലൊക്കെ ചൊറിയുന്നുണ്ട്. തമാശ തമാശയുടെ രീതിയിൽ കളിക്കാം, പക്ഷെ അപ്പാനി അച്ഛനെ വിളിക്കുന്നതും സതീഷിൻ്റെ മോളാണെങ്കിൽ ഇങ്ങ് വാ എന്നൊക്കെ പറയുന്നതും അതുപോലെ നമ്മളൊരു പട്ടിയെ ആട്ടുന്ന പോലെയൊക്കെ രീതിയിൽ അനുവിനിങ്ങനെ ആട്ടുന്നതൊക്കെ കണ്ടായിരുന്നു. അനു തിരിച്ചും അങ്ങനെയാണ്, അതുകൊണ്ടത് വലിയ പ്രശ്നമില്ല, അത് ഈക്വലായിട്ട് ബാലൻസായി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് എല്ലാവരും ഇന്നലെ പ്ലാൻ ചെയ്ത് നമ്മൾ കണ്ടതല്ലേ, അനുവിന് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്, അവളെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ആരും സംസാരിക്കരുത്, അവളെ മൈൻഡാക്കരുത് എന്നൊക്കെ. ആ പറഞ്ഞ ആൾക്കാർ തന്നെ ഇന്ന് അവളുടെ ബൊമ്മേനെ എടുത്തിട്ട് കളയണം, ഞങ്ങളെടുത്ത് ഓടാം എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ, അക്ബർ, ശരത്തൊക്കെ കൂടി ഇരുന്ന് പ്ലാൻ ചെയ്ത് നമ്മൾ കണ്ടതാണ്. അക്ബറിന് വലിയ താല്പര്യമില്ല, കാരണം അക്ബർ ചിന്തിക്കുന്നത് വേറെ രീതിയിലാണ്. അഥവാ അവൾക്ക് സ്ക്രീൻ സ്പേസായി മാറിയാലോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ഈ അക്ബറും ആര്യനൊക്കെ കാണുന്നൊരു തടിയും തണ്ടും മാത്രമേ ഉള്ളൂ, തലയിൽ പ്രത്യേകിച്ച് ബുദ്ധിയോ ഗെയിം പ്ലാനോ കാര്യങ്ങളൊന്നുമില്ല. സോ അവർ അവളുടെ ബൊമ്മേനെ എടുത്ത് ഓടിയിട്ട് അവളെ ട്രിഗർ ചെയ്യിപ്പിക്കാം എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. ആക്ച്വലി അവർ ഇന്നലെ പ്ലാൻ ചെയ്ത സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്നുള്ളതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഇത് വരാൻ പോകുന്നത്. കാരണം ഇവള് ബൊമ്മേനെ എടുത്ത് ഓടുന്ന സമയത്ത് ഇവൾ ബാക്കിൽ തന്നെ ഓടും, അതൊരു കണ്ടന്റ് ആവും. അതിൻ്റെ കൂടെ തന്നെ ഇവന്മാർക്ക് രണ്ടുപേർക്കും ഒരു സ്ക്രീൻ സ്പേസ് കിട്ടും, അത്ര മാത്രമേ ഉള്ളൂ. സോ ഇന്നിനി എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാരണം ഇന്ന് നമ്മളുടെ ആ തൊപ്പി എടുത്ത് ഓടുന്ന ടാസ്ക് വരുന്നുണ്ട്. അപ്പം അതിനിടയിൽ നെവിനും അനുവും സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്. നെവിൻ ഇന്ന് ക്യാപ്റ്റനാണ്. അപ്പം നെവിന് എത്രത്തോളം സംസാരിക്കാതിരിക്കാൻ പറ്റുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പക്ഷെ നെവിനെ അങ്ങനെ ആരും ട്രിഗർ ചെയ്യുന്നതായിട്ടൊന്നും കണ്ടിട്ടില്ല. സോ അതിനിപ്പം എത്രത്തോളം അത് ഗെയിം മുന്നോട്ട് പോകുന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പിന്നെ അനുവിന് ഇന്ന് സങ്കടങ്ങളൊക്കെ പറഞ്ഞിരിക്കാനൊന്നും പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ലക്ഷ്മിയൊക്കെ പറയുന്നത്. ഇനി നീ എങ്ങനെ പറയും, നീ ഓരോ മൂലക്കിരുന്ന് ഫ്രണ്ട്സിനോടൊക്കെ പറയല്ലേ, അതെങ്ങനെ പറയും എന്നുള്ളതൊക്കെയാണ് ചോദിക്കുന്നത്. അത് ശരിയാണ്. അനുവിൻ്റെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് ഈ ഇങ്ങനെ ഓരോരുത്തരെ കുറിച്ച് പറയാം. അനുവിന് അങ്ങോട്ടേക്ക് ഇങ്ങനെ എല്ലാവരുടെ അടുത്തേക്കും പോയിട്ട് അവളുടെ വിഷമങ്ങൾ പറയാം, ഇങ്ങോട്ടൊന്നും കേൾക്കാൻ അനു തയ്യാറല്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ പറയുന്നതൊക്കെയാണ് നടക്കുന്നത്. സോ നമുക്ക് കണ്ടറിയാം ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന്.
അനു സംസാരിക്കാത്തതുകൊണ്ട് തന്നെ ഇന്ന് പ്രത്യേകിച്ച് വേറൊന്നും കാണിക്കാനില്ല. വെറുതെ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതൊക്കെ മാത്രമേ കാണാനുള്ളൂ. അല്ലെങ്കിൽ Bigg Boss full time Bigg ബോസിൽ കാണിക്കാൻ അനു എല്ലാവരുടെയും പോയിരുന്ന് വിഷമം പറയുന്നതും കുറ്റം പറയുന്നതൊക്കെ കാണിക്കാനുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല എന്നുള്ളതാണ് പ്രശ്നം. അനു മിണ്ടിയാലേ കണ്ടന്റ് ഉള്ളൂ, അനു കരഞ്ഞാലേ കണ്ടന്റ് ഉള്ളൂ എന്നുള്ള അവസ്ഥയിലേക്കായി മാറി ഇപ്പം ബിഗ് ബോസ് സീസൺ സെവൻ. അതിൽ നിന്നിപ്പം വൈൽഡ് കാർഡ്സ് വന്നിട്ട് പോലും പ്രത്യേകിച്ച് ഒരു ചേഞ്ച് ഉള്ളതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ ആദ്യത്തെ ആഴ്ച അനീഷ ആയിരുന്നു പ്രശ്നം. അനീഷ് വാശി പിടിക്കുന്നതും അനീഷ് പ്രശ്നമാക്കുന്നതും അനീഷിന് എഗെയിൻസ്റ്റ് ആയിട്ട് എല്ലാവരും നിൽക്കുന്നതായിരുന്നു കണ്ടന്റ്. രണ്ടാമത്തെ ആഴ്ച തൊട്ട് അനുവിടെ കരച്ചിൽ, അനുവിടെ ഒറ്റപ്പെടൽ, അനുവിടെ സങ്കടങ്ങൾ, അനുവിൻ്റെ കുറ്റം പറച്ചിൽ, അനുവിൻ്റെ വാശി, ഇത് മാത്രമായി ബിഗ് ബോസ്. അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ബിഗ് ബോസിലിപ്പം വൈൽഡ് കാർഡ്സായിട്ട് വന്ന ആൾക്കാരും ഒഴികെ ബാക്കി എല്ലാവരും ഇതേ, ഇവർക്കൊന്നും ആ സ്ക്രീൻ സ്പേസ് അനുവിനാണ്, അതുകൊണ്ട് അനുവിന് സ്പേസ് കൊടുക്കരുത് എന്നുള്ള ചിന്തയിലേക്ക് ഇവർക്ക് ആർക്കും മാറുന്നില്ല. ഇവർക്കൊക്കെ അനുവിനെ എങ്ങനെയെങ്കിലും ട്രിഗർ ചെയ്യിക്കണം, അനുവിനെ എങ്ങനെയെങ്കിലും വാശി പിടിപ്പിക്കണം, കരയിപ്പിക്കണം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. ഇവരാരും ഒരു സ്ക്രീൻ സ്പേസ് കൊടുക്കാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുന്നേ ഇല്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും, ആരൊക്കെ ജയിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം അനുവിനെ ട്രിഗർ ചെയ്യിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഹോബിയായി മാറിയിട്ടുണ്ട്. അനു കരയുന്നില്ല, പക്ഷെ എന്നാലും അനു മാത്രമാണ് കണ്ടന്റ്. അനു ഒരു മൂലക്കിരുന്ന് പറയുന്നതും സങ്കടപ്പെടുന്നതും മാത്രമാണ് ഇപ്പം എപ്പിസോഡിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കാണിക്കാനുള്ളത്. ലൈവിലാണേലും അത് മാത്രമേ കാണിക്കാനുള്ളൂ. യാ, നമുക്കിനി വെയിറ്റ് ചെയ്യാം എന്തൊക്കെ സംഭവിക്കുന്നു കാണാൻ.